കേരളത്തിലെ വ്യവസായ മേഖലയെ പ്രശംസിച്ച് ശശി തരൂർ ലേഖനം എഴുതിയത് തെറ്റായ ഡേറ്റയുടെ അടിസ്ഥാനത്തിലെന്ന് K C Venugopal M P. ശരിയായ ഡേറ്റ കിട്ടിയാൽ നിലപാട് മാറ്റുമെന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട്. കൃത്രിമ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. congress നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമില്ല എന്നും k c venugopal പ്രതികരിച്ചു.
അല്ല അദ്ദേഹം അല്ല അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഒരു ലേഖനത്തിൽ വന്ന ഒരു ഡാറ്റയിൽ വന്ന അനുസരിച്ചിട്ടുള്ള അതിൻ്റെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതിയതാണ്. അതുകൊണ്ട് അതിന് ശരിയായ കണക്കുകൾ വന്നാൽ ഞാൻ മാറ്റി പറയാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹവുമായിട്ട് പാർട്ടി സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഇനി ഒരു വിവാദം വേണ്ട, അതൊരടഞ്ഞ അധ്യായമാണെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്ന ശുദ്ധ തട്ടിപ്പാണ്. ഞാൻ മുൻപും ഇത് കാര്യം പറഞ്ഞിട്ടുണ്ട്.
നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇന്നലെ പ്രതിപക്ഷ നേതാവ് മറ്റൊരു ഡേറ്റയുമായി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ ഡേറ്റ തരൂരിന് അയച്ചു കൊടുക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
സ്മൃതി, ശശി തരൂരുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ ഒരു അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് നേതാക്കൾ ശ്രമിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ വിഷയത്തിൽ ശശി തരൂർ തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് k c venugopal വ്യക്തമാക്കുന്നത്. കാരണം ചില ലേഖനത്തിൽ വന്ന ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ ലേഖനം എഴുതിയത്, ആ കുറിപ്പ് എഴുതിയത്. ശരിയായ കണക്കുകൾ ലഭിക്കുകയാണെങ്കിൽ അത് മാറ്റി എഴുതാമെന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട് എന്ന് K C Venugopal K C Venugopal വ്യക്തമാക്കുന്നു. അത്തരത്തിൽ തരൂർ പറഞ്ഞ കാര്യം വിശ്വസിക്കാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വിവാദത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഇപ്പോൾ അത്തരത്തിൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് ഇത് പോകേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തുകയാണ് congress നേതൃത്വം എന്ന് വേണം കെ സി വേണുഗോപാലിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. സംസ്ഥാന സർക്കാർ ഈ കൃത്രിമ കണക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്ത് അടച്ചുപൂട്ടിയ വ്യവസായങ്ങളുടെ കണക്കുകൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ അക്കാര്യങ്ങൾ വ്യക്തമാകുമെന്നും k c venugopal എന്താണെങ്കിലും വ്യക്തമാക്കുന്നു. നിലവിൽ തരൂരുമായി അത്തരത്തിൽ ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക് congress പോകേണ്ടതില്ല. പാർട്ടിയും തരൂരും തമ്മിൽ രണ്ട് തട്ടിലാണ് എന്ന പ്രതീതി ഉണ്ടാക്കിയാൽ അതൊരു പക്ഷേ കൂടുതൽ ഡാമേജ് പാർട്ടിക്ക് ഉണ്ടാക്കും, കൂടുതൽ പ്രശ്നങ്ങൾ പാർട്ടിയിൽ ഉണ്ടാകും എന്ന വിലയിരുത്തൽ കൂടി നേതൃത്വങ്ങൾക്ക്, കേന്ദ്ര നേതൃത്വത്തിനും ഒപ്പം സംസ്ഥാന നേതൃത്വത്തിനും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി
അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിഷയം ഒരു അടഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഘടനാ ജനറൽ സെക്രട്ടറി തന്നെ നേരിട്ട് വരികയും ശശി തരൂരിനെതിരെ കൂടുതൽ വിമർശനങ്ങൾ അദ്ദേഹം ഉന്നയിച്ചില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് congress ഈ വിഷയത്തെ അത്തരത്തിൽ തൽ
ശരി നോബിൾ, ഇവിടെ അടയ്ക്കാനാണ് congress നേതൃത്വം ഉദ്ദേശിക്കുന്നത്.